വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച കേരള കോ ഓപ്പറേറ്റീവ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ അനിശ്ചിതകാല സമരത്തിനൊരുങ്ങുന്നു ക്ഷാമബദ് പുനഃസ്ഥാപിക്കുക പെൻഷൻ പരിഷ്കരണം നടപ്പാക്കുക മിനിമം പെൻഷനും മാക്സിമം പെൻഷനും വർദ്ധിപ്പിക്കുക പതിനഞ്ച് ശതമാനം ഇടക്കാല ആശ്വാസം അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം ഫെബ്രുവരി ഒൻപത് മുതൽ പതിനേഴ് വരെ സെക്രട്ടേറിയറ്റിനടയിൽ സത്യാഗ്രഹ സമരവും ആവശ്യമാണെങ്കിൽ ഇരുപത്തിമൂന്ന് മുതൽ അനിശ്ചിതകാല സമരവും നടത്താനാണ് തീരുമാനം ഇതിന്റെ പ്രചരണ ഭാഗമായി സംസ്ഥാനത്ത് വാഹന പര്യടനം നടത്തും സംസ്ഥാന പ്രസിഡന്റ് എം സുകുമാരൻ ക്യാപ്റ്റനായും ട്രഷറർ കെ എം തോമസ് വൈസ് ക്യാപ്റ്റനായും നയിക്കുന്ന ദക്ഷിണ മേഖലാ ജാഥ ജനുവരി ഇരുപത്തി ഒൻപതിന് കോട്ടയത്ത് നിന്നും ആരംഭിക്കും ഫെബ്രുവരി രണ്ടിന് ആലപ്പുഴ ജില്ലയിൽ പ്രവേശിക്കുന്ന ജാഥയ്ക്ക് ചേർത്തല താലൂക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചേർത്തലയിൽ സ്വീകരണം നൽകും കേരള കോപ്പറേറ്റീവ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ സഹകരണ പെൻഷൻകാരുടെ അടിയന്തര ആവശ്യങ്ങൾ അടങ്ങിയ നിവേദനം സഹകരണ പെൻഷൻ ബോർഡിനും സഹകരണ മന്ത്രിക്കും നൽകിയിട്ട് നാലര വർഷം കഴിഞ്ഞിരിക്കുന്നു ആ അടിയന്തര ആവശ്യങ്ങൾ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ച് മാസം വരെ ഞങ്ങൾക്ക് ഡി എ ലഭിച്ചുകൊണ്ടിരുന്നു ഒൻപത് ശതമാനം രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ചിൽ ആ ഡി എ പെട്ടെന്നൊരു സുപ്രഭാവത്തിൽ ഗവൺമെന്റ് നിർത്തലാക്കി അതായത് രണ്ടായിരത്തി പതിനാറിൽ കേന്ദ്ര ഗവൺമെന്റ് ആയിരം രൂപയുടെ രണ്ടായിരം രൂപയുടെ നോട്ട് രാത്രിയിൽ നമ്മൾ ഉറങ്ങാൻ കിടക്കുന്നവരെ നോട്ടായിരുന്നു നേരം വെളുത്തപ്പോൾ അത് വെറും കടലാസ് കഷ്ണമായി പോയി എന്ന് പറഞ്ഞ പോലെ ഉറങ്ങാൻ കിടക്കുമ്പോൾ വരെ ഞങ്ങൾക്ക് ഡി എ ഉണ്ടായിരുന്നു ഉറങ്ങി എണീറ്റപ്പോൾ ഡി എ ഇല്ലെന്നായി അതുപോലെ തന്നെ പെൻഷൻ വർധനവ് നടപ്പിലാക്കിയിട്ടില്ല പിന്നെ മെഡിക്കൽ അലവൻസ് അറുനൂറ് രൂപയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത് ഈ അറുന്നൂറ് എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾക്കും അറിയാം ഇന്തിനുണ്ട് ഒരു പനി വന്നാൽ പാരസെറ്റമോൾ പോലും മേടിക്കാൻ തികയത്തില്ല ആറുന്നൂറ് രൂപയാണ് ആറുന്നൂറ് രൂപ ആയിരം രൂപയ്ക്ക് വർദ്ധിപ്പിക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം അതിനോടൊപ്പം തന്നെ ഈ പെൻഷൻ പരിഷ്കരണം താമസിക്കുമ്പോൾ പതിനഞ്ച് ശതമാനം ഇടക്കാലാശ്വാസം നൽകുന്ന ഒരു പതിവുണ്ട് ആ പതിനഞ്ച് ശതമാനം ഇടക്കാലാശ്വാസം നൽകണമെന്നാണ് ഒരാവശ്യം മിനിമം പെൻഷനും മാക്സിമം പെൻഷനും വർദ്ധിപ്പിക്കണമെന്നുള്ളൊരു ആവശ്യമാണ് ഞങ്ങൾ വേറെ ഒരെണ്ണം ആവശ്യപ്പെട്ടിരിക്കുന്നത് അങ്ങനെ ഇരുപത്തി പതിനേഴാം തീയതി ഒൻപതാം തീയതി തുടങ്ങിയ റിലേ സത്യാഗ്രഹം പതിനേഴാം തീയതി വരെയും പതിനേഴാം തീയതി റിലേ സത്യാഗ്രഹം കഴിഞ്ഞിട്ട് ഇവർ ചർച്ചയ്ക്കൊന്നും വിളിക്കുന്നില്ലെങ്കിൽ ആവശ്യമൊന്നും കണ്ടാൽ ഇരുപത്തി മൂന്നാം തീയതി മുതൽ അനിശ്ചിതകാല നിരാഹാര സത്യാഗ്രഹം നമ്മൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇത് ഈ രണ്ട് സമരങ്ങളുടെയും പ്രചരണ പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഈ മാസം ഇരുപത്തി ഒൻപതാം തീയതി രണ്ട് മേഖലാ യാഥകൾ ഒന്ന് കാസർഗോഡ് മുതൽ തൃശ്ശൂർ വരെയും ൻ മേഖല ജാഥ എന്ന് പറയുന്ന ജാഥ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ എം സുകുമാരനും വൈസ് ക്യാപ്റ്റൻ ശ്രീ കെ എം തോമസും കൂടി ഇരുപത്തി ഒൻപതാം തീയതി കോട്ടയം ജില്ലയിലെ തിരുനക്കര മൈന മൈതാനിൽ നിന്ന് അവിടുത്തെ സി ഐ ട്യൂവിൻ്റെ ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് അനിൽകുമാർ ഉദ്ഘാടനം ചെയ്ത് അത് ഇന്ന് പത്ത് ഇടുക്കി ജില്ലയിലാണ് അതിൽ അത് രണ്ടാം തീയതി ആലപ്പുഴ ജില്ലയിൽ പ്രവേശിക്കും